നമ്മൾ ഒരിക്കൽ കൂടി ഇലക്ഷൻ സെന്ററിലേക്ക് എത്തുമ്പോൾ ഇനി അനുജ രാജേഷും ഉണ്ട്, ഒപ്പം TK റീത്തുണ്ട്. അനുജയിലേക്ക് ആദ്യം അല്ലേ?
ആറ്റിങ്ങലിലുണ്ട് അനുജ രാജേഷ്. അനുജ, good evening. ആറ്റിങ്ങലിലെ അവസാന ഘട്ട പൾസ് എന്താണ്?
Good evening Unmesh and Prajin. ഈ ഇടത് കോട്ടയാണ് ആറ്റിങ്ങൽ. കഴിഞ്ഞ തവണ കൈവിട്ടു പോയി. ഇതിനു മുൻപ് ചിറയൻകീഴായിരുന്ന സമയത്തുമൊക്കെ കൈവിട്ടു പോയിട്ടുണ്ട്. പക്ഷെ 91 മുതൽ സുശീല ഗോപാലൻ ജയിച്ചു. അതിനുശേഷം ഈ കഴിഞ്ഞ 2019 വരെ അത് ഇടതിനൊപ്പം നിന്നു. അങ്ങനെ ഇടത് കോട്ട എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ പറയുന്ന ആറ്റിങ്ങലിൽ ഏറ്റവും കടുത്ത പോരാട്ടം നടക്കുന്നു എന്നുള്ളതാണ്. മൂന്ന് മുന്നണികളും തമ്മിലുള്ള കടുത്ത പോരാട്ടം. ഇന്നിപ്പോൾ നമ്മൾ വിവിധ ഇടങ്ങളിലൂടെ സഞ്ചരിച്ചിരുന്നു. വക്കം, അതുപോലെ തന്നെ കാട്ടുംപുറം, മലയിൻകീഴ് തുടങ്ങിയ ഇടങ്ങളിലൂടെയൊക്കെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ കാണാൻ കഴിയുന്നത് ആവേശകരമായൊരു പ്രചാരണം. അതിൻ്റെ അന്ത്യത്തിലേക്ക് അടുക്കുമ്പോൾ അത് ആവേശത്തിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ചൂടിനെ ഒന്നും വകവയ്ക്കാതെ സ്ഥാനാർത്ഥികൾ ചില സമയത്തൊക്കെ എത്തുമ്പോൾ കുറച്ച് വൈകുന്നുണ്ട്. എങ്കിൽ പോലും വലിയ ആവേശത്തിൽ നമ്മൾ മൂന്ന് സ്ഥാനാർത്ഥികളും സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ ഈ മൂന്ന് സ്ഥാനാർത്ഥികളും ഒരേപോലെ ശുഭപ്രതീക്ഷ വച്ച് പുലർത്തുന്നുണ്ട് എന്നതാണ്. ഇവിടെ മത്സരിക്കുന്നത് സിറ്റിംഗ് MP-യും കേന്ദ്രമന്ത്രിയും MLA-യും തമ്മിലാണ് എന്നുള്ളത് ഇത് ദേശീയ ശ്രദ്ധ കൂടി നേടുന്ന മണ്ഡലമാക്കി ആറ്റിങ്ങലിനെ മാറ്റുകയാണ്. ഇവിടെ എല്ലാ വിഷയങ്ങളുമുണ്ട്. കേരളത്തിൽ നമുക്കറിയാവുന്നതുപോലെ മലയാളികളൊക്കെ വളരെ പ്രബുദ്ധരാണ്. അവർ എല്ലാ വിഷയങ്ങളെക്കുറിച്ചും അപ് ടു ഡേറ്റുമാണ്. അപ്പോൾ ഇതിനു മുൻപ് ഡിബേറ്റ് നടത്താൻ ആറ്റിങ്ങലിൽ എത്തിയപ്പോഴും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എല്ലാ വിഷയങ്ങളെക്കുറിച്ചും ഇവർ സംസാരിക്കുന്നുണ്ട് ഇവിടുത്തെ വോട്ടേഴ്സ് എന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ ഇതിൽ ഏറ്റവും പ്രധാനമായി ഇന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ മൂന്ന് സ്ഥാനാർത്ഥികളും വികസനം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമായി പറയുന്നു. ആറ്റിങ്ങലിൽ ബൈപ്പാസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് എടുത്തു പറയുന്നു. അത് മൂന്ന് മുന്നണികളും അവകാശവാദം ഒരേപോലെ ഉന്നയിക്കുകയാണ്. അടൂർ പ്രകാശ് കഴിഞ്ഞ 5 വർഷം ഒരു വികസനവും നടത്തിയിട്ടില്ല. ഒരു വികസന രേഖ പുറത്തിറക്കിയിട്ടുണ്ട്, അത് പച്ചക്കള്ളമാണ് എന്ന് നമ്മളോട് ജോയ് പറയുന്നു. ഒപ്പം കള്ളവോട്ട്, ഇരട്ട വോട്ട് ആരോപണങ്ങൾ അതെല്ലാം അടൂർ പ്രകാശ് ഉന്നയിക്കുമ്പോൾ അതെല്ലാം പരാജയ ഭീതി പൂണ്ടാണ് എന്നാണ് നമ്മളോട് ഇന്ന് വി ജോയ് പറഞ്ഞത്. പക്ഷേ അതിനെല്ലാം മറുപടി അടൂർ പ്രകാശ് നൽകുന്നുണ്ട്. കോടതി ഉത്തരവ് വരുമ്പോൾ അതിന്റെ വിശദാംശങ്ങൾ കാണിച്ചു തരാമെന്ന് പറയുന്നു. കഴിഞ്ഞ തവണ ഉന്നയിച്ചതാണ്, അത് തെളിഞ്ഞതുമാണ് തന്റെ ആരോപണം. പിന്നെ വികസനം എന്നുള്ളതിന് ജനം ഇക്കുറി കൃത്യമായി തന്നെ മറുപടി നൽകുമെന്നുള്ള ശുഭപ്രതീക്ഷ അദ്ദേഹം പങ്കുവയ്ക്കുമ്പോൾ വി മുരളീധരൻ പറയുന്നത്, അദ്ദേഹം വന്ദേ ഭാരത് പോലെയൊക്കെയുള്ള ചില കാര്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് നരേന്ദ്രമോദി കേരളത്തിന് എന്തൊക്കെ നൽകിയിട്ടുണ്ടോ അതിന്റെ ഒരു പങ്ക് തനിക്കും അവകാശപ്പെട്ടതാണ്. എന്താകും ആറ്റിങ്ങലിൽ താൻ തിരഞ്ഞെടുക്കപ്പെട്ടാൽ ചെയ്യാൻ പോകുന്നത് എന്നതിന്റെ ഒരു വികസന രേഖ ഇന്ന് അദ്ദേഹം പുറത്തിറക്കുകയുണ്ടായി. അട്ടിമറി നടക്കും, ജനം മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്, എന്തുകൊണ്ട് ആറ്റിങ്ങലിൽ വികസനം കൊണ്ടുവരാൻ കഴിഞ്ഞില്ല എന്നുള്ളതിനാണ് LDFും UDFും ഒരുപോലെ മറുപടി പറയേണ്ടതെന്ന് വി മുരളീധരൻ പറയുന്നു. ഒപ്പം ചില ഇപ്പോൾ ദേശീയ തലത്തിലൊക്കെ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളെക്കുറിച്ചും വി മുരളീധരൻ പറഞ്ഞു. പ്രധാനമന്ത്രി നടത്തിയ പരാമർശം മുസ്ലിങ്ങൾക്കെതിരായ അതൊന്നും ഒരു തരത്തിലും തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ല എന്നാണ് പറയുന്നത്. മുസ്ലിം സമുദായത്തിൽ ഏറ്റവും കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്തത് മോദിയാണെന്ന് അവർക്കറിയാം. അപ്പോൾ ഇത് തെറ്റിദ്ധാരണ പരത്താനുള്ളതാണ്. അതുപോലെ UDFും LDFും തമ്മിൽ ഇവിടെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുന്നത്.
ശരി അനുജ, ഏതായാലും ചർച്ചകൾ ഈ നിലയ്ക്കാണ് ഇപ്പോൾ മണ്ഡലത്തിൽ ആറ്റിങ്ങലിൽ നടക്കുന്നത് എന്നാണ് അനുജ രാജേഷ് പറയുന്നത്.